മേടിച്ച് പോയെന്നാണ് പറയപ്പെടുന്നത്.
പറയുന്നത്. ഏകദേശം എത്ര പേരുണ്ടെന്നാ പറഞ്ഞത്?
എത്ര പേരുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഒരു എട്ട് പത്ത് പേരുണ്ടെന്ന് തോന്നുന്നു.
പേരുണ്ടെന്നാണ്.
ഇത് ഇതേപോലെ മാവോയിസ്റ്റ് വന്നു എന്ന് നമ്മൾ പറയുന്നത്, നമ്മളിവിടെയുള്ള ആൾക്കാരാണ്. അപ്പം ചിറ്റാരിലാണ് ഇങ്ങനെ സംഭവം നടന്നത്.
AJ NET news ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരക്കൊല്ലി ചിറ്റാരി കോളനിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടി കാട്ടാന ആക്രമിച്ച മാവോയിസ്റ്റ് പ്രവർത്തകനെ ഒൻപത് പേരടങ്ങുന്ന, ഏകദേശം നാട്ടുകാരുടെ പറഞ്ഞത് ഒൻപത് പേരടങ്ങുന്ന മാവോയിസ്റ്റ് സംഘം ചിറ്റാരി കോളനിയിൽ അവരെ എത്തിച്ചിട്ട് അവർ മാറിപ്പോയി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആംബുലൻസ് ഉൾപ്പെടെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഈ പരിക്കേറ്റ് കാട്ടാന ആക്രമിച്ച ഈ മാവോയിസ്റ്റ് പ്രവർത്തകനെ, മാവോയിസ്റ്റ് പ്രവർത്തകൻ സുരേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം കർണാടക ചിക്കമംഗളൂർ സ്വദേശി സുരേഷാണ്. ഒരു അത്യാവശ്യം ഒരു പത്ത് അൻപത് വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന ഒരു പ്രവർത്തകനാണ്. അപ്പോൾ നമ്മളോടൊപ്പം ഇപ്പോൾ നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് ഏകദേശം ആറു മണിയോടായിരുന്നു സംഭവം. സംഭവം ഒന്ന് ഏകദേശം ഒന്ന് നമ്മളോട് ഒന്ന് വിവരിക്കാമോ?
ഇത് ഇതേപോലെ മാവോയിസ്റ്റ് വന്നു എന്ന് നമ്മൾ പറയുന്നത്, നമ്മളിവിടെയുള്ള ആൾക്കാരാണ്. അപ്പം ചിറ്റാരിലാണ് ഇങ്ങനെ സംഭവം നടന്നത്. ചിറ്റാരി അങ്ങോട്ട് കർണാടക ഫോറസ്റ്റാണ്.
ഫോറസ്റ്റ്
അപ്പം അവിടുന്ന് ഈ സംഘം വന്ന് ഈ പരിക്കേറ്റ പുള്ളീനെ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഇവരവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പോയെന്നാണ് പറയപ്പെടുന്നത്.
പറയുന്നത്. ഏകദേശം എത്ര പേരുണ്ടെന്നാ പറഞ്ഞത്?
എത്ര പേരുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഒരു എട്ട് പത്ത് പേരുണ്ടെന്ന് തോന്നുന്നു.
പേരുണ്ടെന്നാണ്.
ആ അപ്പോൾ അവർ അവിടുന്ന് എസ്കേപ്പായി. ഈ പുള്ളീനെ അവിടെ ഇട്ടുവെച്ചിട്ട് അവർ പോവുകയും ചെയ്തു.
പോയി.
അപ്പോൾ ഇയാളെയും കൊണ്ട് കാട്ടിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അയാളെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയത്.
ഇവര് കർണാടക ഫോറസ്റ്റിൽ നിന്ന് പുഴ കടന്നാണ് വന്നത്.
എന്തായാലും പുഴ കടന്ന് നമുക്ക് ഇപ്പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റുള്ളൂ
അപ്പം അയാളെ ഇപ്പോൾ ആംബുലൻസിന് കൊണ്ടുവന്ന് ഞങ്ങൾ കണ്ടായിരുന്നു. ഞങ്ങളിവിടെ നമ്മുടെ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുകയായിരുന്നു. അപ്പം കൊണ്ടുവന്ന് ഞങ്ങൾ കണ്ടു. അപ്പം ഇത് ആദ്യമായിട്ടാണ് ഇപ്പം ഈ പ്രദേശത്ത് ഇങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്.
ഈ പ്രദേശത്ത്.
ഇതിപ്പം നമ്മുടെ നാടിനെ മൊത്തത്തിൽ
പോലീസ് പോലീസ് സംഭവ സ്ഥലത്തെത്തിയായിരുന്നു?
അതൊന്നും നമുക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
അറിയില്ലല്ലേ.
ആംബുലൻസും അതിൻ്റെ കൂടെ വേറെ ഒരു വണ്ടിയും വരുന്നുണ്ട്. പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല.
പഞ്ചായത്തിന്റെ വണ്ടിയാണെന്നാണ് തോന്നുന്നത്.
ആ പഞ്ചായത്തിൻ്റെ വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആംബുലൻസിന് ആളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം കൊണ്ടുവന്ന രംഗം ഞങ്ങൾ ഇവിടെ നിന്ന് വീക്ഷിച്ചായിരുന്നു.
തോന്നിയിട്ടുണ്ട്.
ഇത് നമ്മളെ ഈ ഈ നമ്മുടെ ഈ നാടിനെ ഒരു ഭീതിയിലാഴ്ത്തുന്ന ഒരു സംഭവമാണിത്.
സംഭവമാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ മാവോയിസ്റ്റ് സാന്നിധ്യം നമ്മുടെ കാഞ്ഞിരക്കൊല്ലി.
പിന്നെ ഇത് ആദ്യമായിട്ടാണ് അത്. എന്തായാലും ഈ കാര്യത്തിൽ സർക്കാർ ഇടപെടണം, ഗവൺമെൻറ് ഇടപെടണം, പോലീസിൻ്റെ പോലീസിൻ്റെ ഇടപെടലുണ്ടാകണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നമ്മൾ ഒത്തിരി ആൾക്കാരിവിടെ തിങ്ങിപ്പാർക്കുന്നവരാണ്, മലയോര കർഷകരാണ്.
അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ കടന്നു പോകുന്ന ആൾക്കാരാണ്. കാട്ടാനയുടെ ശല്യം, കാട്ടുപന്നിയുടെ ശല്യം, അങ്ങനെ ഒരുപാട്. അതിൻ്റെ കൂടെ ഈ മാവോയിസ്റ്റും കൂടെ ആകുമ്പം ഭയങ്കര പ്രതി- ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ജീവിതം.
ബുദ്ധിമുട്ടാണ്
അപ്പോൾ ഇതിൽ സർക്കാർ എന്തായാലും മുൻകൈ എടുക്കണം, പോലീസ് മുമ്പോട്ടിറങ്ങണം, ഏഹ് ഇവരെ പിടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
പേഴ്സണലായിട്ടുള്ള. അപ്പോൾ നാട്ടുകാരും ആ, അതുപോലെ തന്നെ ഈ ഏ, നമ്മുടെ ഈ കാഞ്ഞിരക്കൊല്ലി ഈ ചിറ്റാരി മേഖലയിലുള്ള അവർ നാട്ടുകാരൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. ഏ, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ ഇതിന് ഒരു ഏ, ജനങ്ങളുടെ ആശങ്ക മാറ്റിക്കൊണ്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഏ, ഇവിടെ ആദ്യമായിട്ടാണ് മാവോയിസ്റ്റ് സാന്നിധ്യം ഇവിടെ ഏ, കാഞ്ഞിരക്കൊല്ലി മേഖലയിൽ ആ, ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ആ, കാ- കാട്ടാനെ ആ- ആക്രമിച്ച സുരേഷ് എന്ന് പറയുന്ന ആ, ഈ മാവോയിസ്റ്റ് പ്രവർത്തകനാണ് ഇപ്പോൾ ആംബുലൻസിൽ ഇവിടുന്ന് ഈ ചിറ്റാരിയിൽ നിന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ ആശങ്കയിലാണ്. അപ്പോൾ ഇവർ ഇതിനുള്ള ഒരു ശാശ്വത പരിഹാരം ഉടനടി ഗവൺമെന്റിന്റെ, സർക്കാരിന്റെയും പോലീസിന്റെ ഒക്കെ ഭാഗത്തുനിന്ന് ഉടനടി ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവരിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏഹ് ചിറ്റാരിയിൽ നിന്നും ഏഹ് രാജേഷ് ഏഹ് പരിക്കുളത്തിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET news.